പതിമൂന്ന് വയസ്സുള്ള ഒരു ബാലൻ കൊലപാതകത്തിൽ പിടിയിലാവുമ്പോൾ ആ കഥ നമ്മളിൽ ഒരാളുടെയെങ്കിലും കണ്ണു നിറയിക്കും. ഇതൊരു ക്രൈം സീരീസ് ആണ്, പക്ഷേ അതിനേക്കാൾ കൂടി ഒരുപാട് ചിന്തിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ കഥ. Netflix-ൽ ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്ന പുതിയ സീരീസ് Adolescence. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിമൂന്നിന് റിലീസായ ഈ സീരീസ് രണ്ടാഴ്ചക്കുള്ളിൽ അറുപത്താറ് മില്യൺ പേരാണ് കണ്ടത്. ഇതിൽ എന്താണ് വേറിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഓരോ എപ്പിസോഡും ഒറ്റ ടേക്കിൽ, a single continuous shot. Jamie Miller എന്ന പതിമൂന്ന് വയസ്സുകാരൻ ഒരു സഹപാഠിയെ കൊല്ലുന്നു എന്നാരോപിച്ച് അറസ്റ്റിലാവുന്നു. ആ അനുഭവങ്ങളിലെ ആഴവും വേദനയും ഒറ്റ ടേക്കിൽ പകർത്തിയുള്ള ഈ എപ്പിസോഡുകൾ നമ്മെ ആ വീടിൻ്റെ, ആ സ്കൂളിൽ, ആ മനസ്സിൽ തന്നെ കൊണ്ടുപോകുന്നു. ഒറ്റ ടേക്കിൽ കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നും, പക്ഷെ ഓരോ എപ്പിസോഡും അമ്പത് മിനിറ്റുകൾക്കപ്പുറമാണ്. മാറുന്ന ലൊക്കേഷനുകൾ, ഇമോഷനുകൾ മാറുന്നു, എല്ലാവരും മിസ്റ്റേക്കില്ലാതെ ചെയ്യണം. ഇതൊരു ടെക്നിക്കൽ മഹത്തായ കലയാണ്. സീരീസിൻ്റെ ആഴം അതിൻ്റെ പ്രശ്നങ്ങളാണ്. ടോക്സിക് മെസ്ക്യുലിനിറ്റി, പകയും ദേഷ്യവുമാണ് ആളുകൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തോന്നുന്നത്. Parenting failures, social media influence, loneliness ഇവയെല്ലാം കഥയിൽ ആഴത്തിൽ കയറി നിൽക്കുന്നു. ജേമിയായി അഭിനയിച്ച ഒവൻ കോപ്പർ നമുക്ക് ചേർത്ത് പിടിക്കണം എന്ന് തോന്നിപ്പോകും. അദ്ദേഹത്തിൻ്റെ പിതാവായി സ്റ്റീഫൻ ഗ്രാഹം മനസ്സിൽ തുളച്ചു കയറുന്ന പെർഫോമൻസും ക്യാമറ വിട്ടൊഴിയാതെ കടന്നു പോകുമ്പോഴും നമുക്ക് കാണുന്നത് ഒരുവൻ്റെ മനം തകരുന്നതാണ്. യു കെയിൽ പൊതു ചർച്ചകൾക്കും പ്രതിരോധങ്ങൾക്കും ഇടയാക്കിയ ഒരു സീരീസ്. അതെ, സീരീസുകൾ മാറ്റങ്ങളുണ്ടാക്കും, മനസ്സിനുള്ളിൽ ചോദ്യങ്ങൾ ഉണർത്തും. അതുപോലെയുള്ള ഒരു സീരീസാണ് Adolescence. ഇത് നിങ്ങളെ എങ്ങനെ ബാധിച്ചു? ഒരു കുട്ടിയുടെ ഉള്ളിലെ രോഷം, സ്നേഹക്കുറവ്, നാം അതിനെ ശരിക്കും കാണാറുണ്ടോ? അത് ആവിഷ്കരിക്കുന്ന ഈ സീരീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ കാണൂ. ഇതൊരിക്കൽ പോലും മനസ്സിൽ നിന്നും മായില്ല. ഈ രീതിയിൽ കൂടുതൽ റിവ്യൂ ആൻഡ് സ്റ്റോറി ടെല്ലിംഗ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.